ഉപ്പുതറയിൽ നിന്നും കാണാതായ സ്കൂൾ കുട്ടികളെ കണ്ടെത്താൻ സഹായിച്ച ബസ് ജീവനക്കാർക്ക് ഹൈറേഞ്ച് ബസ് സൗഹൃദ സംഘത്തിന്റെ സ്നേഹാദരം.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Woodpecker Furnishing and Kattappana Bed Centre, Government Tribal Higher Secondary സ്കൂളിന് സമീപം, കട്ടപ്പന.
ഇക്കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് വീട്ടിൽ നിന്നും സ്കൂളിൽ പോകാനിറങ്ങിയ ഉപ്പുതറ സ്വദേശികളായ രണ്ട് വിദ്യാർത്ഥികളെ കാണാതായത്. വിദ്യാർത്ഥികൾ സ്കൂളിലെത്താതിരുന്ന വിവരം ഓൺലൈൻ മാധ്യമങ്ങളിലും സാമൂഹിക മാധ്യമ കൂട്ടായ്മകളിലും വന്നതനുസരിച്ച് ഹൈറേഞ്ച് ബസ് സൗഹൃദ സംഘം വാട്സപ്പ് ഗ്രൂപ്പിലൂടെ ഈ വിവരം ബസ് ജീവനക്കാരിലെത്തിക്കുകയും ചെയ്തിരുന്നു.
അവർ സ്കൂളിലേക്ക് പോരാനായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് സ്കൂളിൽ വരാതെ അവർ പുറപ്പെട്ടു പോകുന്നൊരു സാഹചര്യമുണ്ടായി. ആ ഒരു സാഹചര്യത്തിൽ നമ്മുടെ മാധ്യമ പ്രവർത്തകരും അതുപോലെ ഇവിടുത്തെ സാമൂഹ്യ മാധ്യമ കൂട്ടായ്മകളിലൊക്കെ ഈ വാർത്ത സജീവമായി വരികയും നമ്മൾ ഹൈറേഞ്ച് ബസ് സൗഹൃദ സംഘത്തിന്റെ ഗ്രൂപ്പിൽ ഇങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ടെന്ന് ആ കുട്ടികളുടെ ഫോട്ടോ അത് അടക്കം ഗ്രൂപ്പിലിടുകയും അതനുസരിച്ച് നമ്മുടെ ഉപ്പുതറ കട്ടപ്പന കുമളി റൂട്ടിൽ സർവീസ് നടത്തുന്ന KMS ബസ്സിൽ ആ കുട്ടികളെ കണ്ട് തിരിച്ചറിഞ്ഞ നമ്മുടെ കണ്ടക്ടർ, നമ്മുടെ ബിനുമോൻ എന്ന് വിളിക്കുന്ന, ഞങ്ങൾ സ്നേഹത്തോടെ കണ്ണൻ എന്ന് വിളിക്കുന്ന ബിനുമോനെ ഈ സംഭവം അറിയുകയും നമ്മുടെ ഡ്രൈവർ മോനുവിനെ ശ്രദ്ധയപ്പെടുത്തുകയും ചെയ്തു. അതനുസരിച്ച് നമ്മുടെ കണ്ണൻ തന്നെ ഹൈറേഞ്ച് ബസ് സൗഹൃദ സംഘത്തിന്റെ ജനറൽ സെക്രട്ടറിയുള്ള ശ്രീകാന്ത് രവീന്ദ്രനെ വിളിച്ച് ഇങ്ങനെ സംഭവം വിവരം പറഞ്ഞു. ശ്രീകാന്ത് പോലീസിൽ അറിയിക്കാൻ പറയുകയും ഉപ്പുതറ പോലീസിൽ അറിയിക്കുകയും അവരുടെ നിർദ്ദേശമനുസരിച്ച് കുമളി പോലീസിൽ ആ രണ്ട് കുട്ടികളെയും വളരെ സുരക്ഷിതരായി എത്തിക്കുകയും ചെയ്ത ഞങ്ങളുടെ സഹപ്രവർത്തകർ. അപ്പം സമൂഹത്തിലെ മാതൃക സേവനം മാത്രമല്ല, അവരുടെ തൊഴിലിനോടൊപ്പം തന്നെ സേവനത്തോടൊപ്പം തന്നെ സമൂഹത്തിൽ ഉള്ള അവരുടെ ഉത്തരവാദിത്വം കൂടി അവർ നിറവേറ്റുന്ന ഒരു സാഹചര്യത്തിൽ ആ ജീവനക്കാരെ, ആ സഹപ്രവർത്തകരെ അഭിനന്ദിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരം ഒരു വേദി നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതിനുവേണ്ടി ഈ നമ്മുടെ ജീവനക്കാരായിട്ടുള്ള അഭിനന്ദ്, ഞങ്ങൾ മോനു എന്ന് വിളിക്കുന്ന അഭിനന്ദിനെയും അതുപോലെ തന്നെ കണ്ണൻ എന്ന് വിളിക്കുന്ന ബിനുമോനെയും ആദരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ ചടങ്ങിൽ ഉദ്ഘാടനം ചെയ്യുന്നതിന്.
ഉപ്പുതറ, കട്ടപ്പന, കുമളി റൂട്ടിൽ സർവീസ് നടത്തുന്ന KMSൽ യാത്ര ചെയ്ത കുട്ടികളെ തിരിച്ചറിഞ്ഞ കണ്ടക്ടർ ബിനു ഈ വിവരം ഹൈറേഞ്ച് ബസ് സൗഹൃദ സംഘം ജനറൽ സെക്രട്ടറി ശ്രീകാന്ത് രവീന്ദ്രനെ ഫോണിൽ അറിയിക്കുകയും ശ്രീകാന്തിന്റെ നിർദ്ദേശമനുസരിച്ച് ബിനുവും ഡ്രൈവർ അഭിനന്ദും കുട്ടികളെ കുമളി പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്യുകയായിരുന്നു. ഉപ്പുതറയിൽ നിന്നും കാണാതായ കുട്ടികളെ തിരിച്ചറിഞ്ഞ് കുമളി പോലീസ് അധികാരികളുടെ കരങ്ങളിൽ സുരക്ഷിതമായി എത്തിച്ച ബസ് ജീവനക്കാരെ ആദരിക്കാൻ കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ സംഘടിപ്പിച്ച ചടങ്ങ് കട്ടപ്പന ഡെവലപ്മെന്റ് ഫോറം എക്സിക്യൂട്ടീവ് അംഗവും കാർട്ടൂണിസ്റ്റുമായ സജിദാസ് മോഹൻ ഉദ്ഘാടനം ചെയ്തു.
വാസ്തവത്തിൽ വളരെ സന്തോഷമുള്ളൊരു പ്രോഗ്രാമിലാണ് ഇത് പങ്കെടുക്കുന്നത്. തീർച്ചയായിട്ടും നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഒരുപാട് ഇത്തരത്തിലുള്ള ഇഷ്യൂസ് ഉണ്ടാകുമ്പോൾ പലപ്പോഴും ഇത്തരത്തിലുള്ള കൂട്ടായ്മകളിലൂടെയാണ് നമ്മളതിലേക്കൊക്കെ അതിനെ കണ്ടെത്താനുമൊക്കെ പറ്റുകയുള്ളൂ. തീർച്ചയായിട്ടും KMS ബസ്സിലെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ അവർ നമുക്ക് വേണ്ടി ചെയ്തിരിക്കുന്നത് വലിയൊരു കാര്യമാണ്. കാരണം അല്ലെങ്കിൽ ഇതിന് ഒരുപാട് നൂലാമാലകളിലേക്ക് പോകേണ്ട ഒരു വിഷയമായിരുന്നു. എന്തായാലും തീർച്ചയായിട്ടും ആ രണ്ട് സുഹൃത്തുക്കളെ ആദരിക്കാൻ വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട ബസ് സൗഹൃദ സംഘം ഒരുപാട് ഈ അടുത്ത സമയങ്ങളിൽ ഒരുപാട് മാതൃകാപരമായ ഒരു പ്രവർത്തനങ്ങളിലൂടെ മുഖ്യധാരയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടായ്മയാണ്. ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു കൂട്ടായ്മയാണ്. തീർച്ചയായിട്ടും അവരുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും അഭിനന്ദനം അറിയിക്കുന്നു. ഒപ്പം ഇന്ന് ഇത്തരത്തിൽ നമ്മളുടെ രണ്ട് സുഹൃത്തുക്കളെ, നമ്മുടെ രണ്ട് സഹോദരങ്ങളെ, ഇത്തരം ഒരു മഹനീയമായ ഒരു കാര്യം ചെയ്ത നമ്മുടെ രണ്ട് സുഹൃത്തുക്കളെ ഇവിടെ വെച്ച് ഈ പൊതുവേദിയിൽ വെച്ച് ആദരിക്കുകയും അവരെ നമ്മളുടെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി എടുത്ത ഒരു ശ്രമത്തിനെ വളരെ സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. ഒപ്പം നിങ്ങളുടെ എല്ലാവരുടെ അനുവാദത്തോടുകൂടി നമ്മളുടെ പ്രിയപ്പെട്ട രണ്ടുപേരുണ്ട്. അവരാണ് ഇന്നത്തെ സ്റ്റാറുകൾ. എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് നിറഞ്ഞു നിൽക്കുകയാണ് അവർ. തീർച്ചയായിട്ടും അവർക്ക് എല്ലാവിധ
ഹൈറേഞ്ച് ബസ് സൗഹൃദ സംഘം പ്രസിഡന്റ് പ്രസാദ് വിലങ്ങുപാറ, ഭാരവാഹികളായ ശ്രീകാന്ത് രവീന്ദ്രൻ, ബിജു PV, Madhusoodanan Nair TK, Akhil C Ravi, Ranjith PT, Ajith Mon VS, Chandrasekharan, Sajimon Thomas, Binu Kurian എന്നിവരും നിരവധി ബസ് ജീവനക്കാരും ചടങ്ങിൽ പങ്കെടുത്തു. Idukki Live News, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
എല്ലാ ഫർണിച്ചറുകൾക്കും വൻ വിലക്കുറവ്.
നാല് നിലകളിലായി മികച്ച കളക്ഷൻസ്. ബെഡുകൾക്കായി പ്രത്യേക വിഭാഗം.
2400 രൂപ മുതൽ ഗ്യാരണ്ടി ബെഡുകൾ. EMI സൗകര്യം ലഭ്യമാണ്. Woodpecker Furnishing and Kattappana Bed Centre, Government Tribal Higher Secondary സ്കൂളിന് സമീപം, കട്ടപ്പന.